ഹായ് ഫ്രണ്ട്സ്, മിഠായി തെരുവിലെ ഈ ആഴ്ചയിലെ ചില ഷോപ്പുകളിലുള്ള ഓഫറുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആദ്യമായിട്ട് മിഠായി തെരുവിലെ ഈ മാക്സ് ഫുട്വെയറിൽ നിന്നും തുടങ്ങാം. ഇവിടെ ഏത് ചെരുപ്പെടുത്താലും അൻപത് ശതമാനം ഡിസ്കൗണ്ട് ആണ് കേട്ടോ. അതും ഹൈ ലെവൽ കമ്പനികളായ ബാറ്റ, മാർക്ക് വാക്കറോ, ഒഡീസ, വി കെ സി, പാരഗൺ പോലത്തെ കമ്പനികളുടെ ചെരുപ്പുകൾക്കാണ് ഈ ഓഫർ. ഈ ഷോപ്പ് പണ്ട് മുതലേ ഇവിടെ കമ്പനി ക്വാളിറ്റി ചെരുപ്പുകൾ വിൽക്കുന്ന ഷോപ്പാണ് കേട്ടോ. ഇപ്പോൾ എല്ലാ കടകളിലും ഓഫറാണ്. അതുകൊണ്ട് വില കൂടിയ കമ്പനി സാധനങ്ങൾ വച്ചോണ്ടിരുന്നാല് ഓഫർ കൂടുതൽ കൊടുക്കാൻ പറ്റില്ല. കാരണം കമ്പനി സാധനങ്ങൾക്ക് മാർജിൻ കുറവാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഷോപ്പിൽ സ്റ്റോക്കുള്ള ചെരുപ്പുകൾക്കെല്ലാം അൻപത് ശതമാനം വിലക്കുറവിൽ വിറ്റ് കാലിയാക്കി മിഠായി തെരുവിലെ മറ്റു ഫുട്വെയർ ഷോപ്പുകളെ പോലെ സാധാ കമ്പനി ചെരുപ്പുകൾ എല്ലാ കാലത്തും ഓഫർ ഇട്ട് വിൽക്കാനാണ് ഈ ഷോപ്പിന്റെ പ്ലാൻ എന്ന് പറയാം. ഇവിടുത്തെ ഓഫർ തുടങ്ങിയിട്ട് ഒരാഴ്ച ആയി. എന്നാലും ഇപ്പോഴും ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകൾ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഒരുപാട് നല്ല നല്ല ഷൂകളും ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ വെറും നാനൂറ് രൂപക്ക് താഴെ വില വരുന്നുള്ളൂ. ഈ മുന്നിൽ കാണുന്ന സാൻഡൽ ചെരുപ്പുകൾക്കൊക്കെ നാനൂറ് രൂപക്കും വെറും മുന്നൂറ് രൂപക്കൊക്കെ താഴെ വില വരുന്നുള്ളൂ കേട്ടോ. വേഗം ഇങ്ങോട്ട് പോകുന്ന പോലെ ഈ മിഠായി തെരുവിലെ മാക്സ് കിട്ടോ. ഒരുപാട് കളക്ഷൻസ് ഇപ്പോഴും ഇവിടെ ഉണ്ട്. ഈ കാണുന്ന വി കെ സി പ്രൈഡ് സാൻഡലിന് വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ വിലയുള്ളൂ കേട്ടോ. അതുപോലെ മുന്നിൽ കാണുന്ന ചെരുപ്പുകൾക്കൊക്കെ നൂറ്റി നാൽപ്പത്, നൂറ്റി അമ്പത് എന്നീ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ മിഠായി തെരുവിൽ ഷോപ്പ് റിപ്പയർ കട കാലിയാക്കൽ എന്ന് എഴുതി വച്ച ഈ ഷോപ്പിലെ ഓഫറുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഫ്രണ്ട്സ്. ഇവിടെ ജെൻസിനായിട്ടുള്ള നല്ല നല്ല അടിപൊളി ജീൻസുകൾക്ക് വെറും ഇരുന്നൂറും ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. നല്ല സൂപ്പർ ജീൻസുകളുടെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ജീൻസ് പാന്റുകൾക്കെല്ലാം അൻപത് ശതമാനം ഓഫറാണ്. അതുപോലെ വെറും നൂറ്റമ്പത് രൂപക്ക് ലെവി ടീഷർട്ടുകൾ പോലത്തെ നല്ല ടീഷർട്ടുകൾ ഉണ്ട് ഇവിടെ. ഇതിന്റെ എല്ലാം കളക്ഷൻസുകളെല്ലാം ഒരുപാട് ഒരുപാടുണ്ട്.
ഈ കാണുന്ന ടീഷർട്ടിനൊക്കെ നൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ. പലതിനും പല റേറ്റാണ് വരുന്നത്. പിന്നെ വെറും ഇരുന്നൂറ് രൂപക്ക് നല്ല ട്രാക്ക് സൂട്ടുകളെല്ലാം ഉണ്ട് കേട്ടോ അവിടെ. നല്ല സൂപ്പർ ഡെനിം ജീൻസ് കളക്ഷൻസ് ആണ് ഇവിടെ കൂടുതലുള്ളത്. ഈ കാണുന്ന ടോപ്പ് ഹൗസ് മിഠായി തെരുവിൽ നമുക്ക് മിസ് ചെയ്യാനാവാത്ത വിധം കളക്ഷൻസും വിലക്കുറവുമാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതാ വെറും മുന്നൂറ്റി അമ്പത് രൂപക്ക് ലേഡീസിന്റെ അടിപൊളി ജീൻസുകൾ. വെറും ഇരുന്നൂറ്റി അമ്പത് രൂപക്കൊക്കെ നല്ല സൂപ്പർ ലോങ് ടോപ്പുകൾ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ലോങ് ടോപ്പുകൾക്കൊക്കെ വെറും മുന്നൂറ് രൂപ റേറ്റ് വരുന്നുള്ളൂ. അമ്പരപ്പിക്കും വിധം എന്തെന്നില്ലാത്ത കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതെല്ലാം മുന്നൂറ് രൂപക്കുള്ള അടിപൊളി കളക്ഷൻസുകളാട്ടോ. അതുപോലെ മുന്നിൽ ഈ കാണുന്ന ഈ ടോപ്പുകൾക്കെല്ലാം ഇരുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഇരുന്നൂറ്റി അമ്പത് രൂപക്കുള്ള നല്ല നല്ല ഷോർട്ട് ടോപ്പ് കളക്ഷൻസ് ആണ് ഇതൊക്കെ കേട്ടോ. ഒരുപാട് ഒരുപാട് കളക്ഷൻസും ഉണ്ട്. ഇതെല്ലാം വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രം വില വരുന്ന നല്ല ലോങ് ടോപ്പുകളാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് കളക്ഷൻസുകളുണ്ട്. തിരഞ്ഞ് തിരഞ്ഞ് മടുത്തതിന് ശേഷം ഇഷ്ടപ്പെട്ട് എടുത്താൽ മതി. ഈ നല്ല നല്ല അടിപൊളി ലോങ് ടോപ്പുകൾക്കൊക്കെ വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്താൽ മതി ഇവിടെ. ഇവിടെ നല്ല നല്ല പാർട്ടി വെയറുകൾക്കൊക്കെ വെറും മുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ. മുന്നൂറ്റി അമ്പത് രൂപക്കൊക്കെ നല്ല അടിപൊളി പാർട്ടി വെയറുകൾ ഉണ്ട് കേട്ടോ.
ദാ ഈ അടിപൊളി പാർട്ടി വെയർ ലോങ് ടോപ്പിനൊക്കെ വെറും മുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ ഇവിടെ. നല്ല നല്ല ഒരുപാട് കളക്ഷൻസും ഉണ്ട് കേട്ടോ ഇവിടെ ഫ്രണ്ട്സ്. അതുപോലെ മാക്സികൾക്കും പലാസകൾക്കും ഒക്കെ ഇവിടെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഈ ആഴ്ചയിലെ മിഠായി തെരുവിലെ മറ്റൊരു ഓഫർ ഷോപ്പാണ് ഈ കാണുന്നത്. ഇതും മുമ്പ് കണ്ട ടോപ്പ് ഹൗസിലെ ഓഫറും ന്യൂ ഇയർ വരെ ഉണ്ടാവും കേട്ടോ ഫ്രണ്ട്സ്. ഈ ഷോപ്പിലെ പ്രത്യേകത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് മുന്നൂറ് രൂപക്ക് ലോങ് ടോപ്പുകൾ, നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പുകൾ കേട്ടോ. പാർട്ടി ആൻഡ് ഫംഗ്ഷൻ വെയർ യൂസിങ്ങിനൊക്കെ പറ്റിയ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അതുപോലെ ഡബിൾ ബെഡ്ഷീറ്റ് രണ്ടെണ്ണം വെറും മുന്നൂറ് രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്. എന്നാൽ ഇവിടുത്തെ മുന്നൂറ് രൂപക്കുള്ള സൂപ്പർ കളക്ഷൻസ് കണ്ടോളിട്ടോ ഫ്രണ്ട്സ്. വെറും മുന്നൂറ് രൂപക്ക് നല്ല അടിപൊളി ലോങ് ടോപ്പ് കളക്ഷൻസ് വേണമെങ്കിൽ മിഠായി തെരുവുക്ക് ഇങ്ങോട്ട് പോന്നോളിയേ. ഇതെല്ലാം വെറും മുന്നൂറ് രൂപക്കുള്ള ലോങ് ടോപ്പ് കളക്ഷൻസുകളാണ്. എങ്ങനെയുണ്ട് കളക്ഷൻസ് ഫ്രണ്ട്സ്? കളക്ഷനുകൾ ഇഷ്ടപ്പെട്ടാൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് മിഠായി തെരുവിലെ ഈ ആഴ്ചത്തെ ഓഫർ വിശേഷങ്ങൾ. അപ്പോ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ ഇതുപോലെ പുതുപുത്തൻ ഓഫർ ഷോപ്പ് വീഡിയോകളുമായി കാണുമ്പോഴേക്കും ബൈ ബൈ.